Lok Sabha തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിപ്പിക്കാനായി രൂപീകരിച്ച മുന്നണിയാണ് ഇന്ത്യ സഖ്യം. ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും മൂന്നാം ഭരണ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാനാണ് ഇന്ത്യ സഖ്യം ശ്രമങ്ങൾ നടത്തുന്നത്. Indian National Democratic Inclusive Alliance എന്ന ഇന്ത്യ മുന്നണി ദേശീയ പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടുന്ന ഇരുപത്തി ആറ് പാർട്ടികളുടെ സഖ്യമാണ്. ദേശീയത, സാമ്പത്തിക പ്രകടനം, സാമൂഹ്യ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബി ജെ പിയുടെ വിവരണത്തെ ചെറുക്കാനാണ് സഖ്യം ലക്ഷ്യമിടുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം, സാമൂഹ്യനീതി, ജനാധിപത്യ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യക്ക് ഒരു ബദൽ കാഴ്ചപ്പാട് മുന്നണി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രാദേശിക വൈവിധ്യമാണ് സഖ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തികളിലൊന്ന്. പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അവർക്ക് പുറത്തുനിന്നുള്ള പിന്തുണ നൽകുമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamata banerjee പ്രഖ്യാപിച്ചിരുന്നു. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായുള്ള തർക്കത്തെ തുടർന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്നും വിട്ടുനിന്ന മമത ഇന്ത്യ മുന്നണിക്ക് പരോക്ഷ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ അപ്പോഴും ബംഗാളിലെ കോൺഗ്രസിനോടും സി പി എമ്മിനോടുമുള്ള എതിർപ്പിൽ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് മമത. ഇന്ത്യ മുന്നണിക്ക് പരോക്ഷമായ പിന്തുണ നൽകുമെന്നും പുറത്തുനിന്ന് എല്ലാവിധത്തിലും സഹായം നൽകുമെന്നും mamata banerjee പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആ നിലപാട് മാറ്റി പറഞ്ഞിരിക്കുകയാണ് മമത. ഇന്ത്യ സഖ്യത്തെ പുറത്തുനിന്ന് പിന്തുണക്കുമെന്ന് പറഞ്ഞിരുന്ന മമത ഇപ്പോൾ നടത്തിയ പ്രസ്താവന കേട്ട് അമ്പരന്നിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ. ഇന്ത്യ സഖ്യമുണ്ടാക്കിയത് തന്നെ താനാണെന്ന് അവകാശപ്പെടുകയാണ് മമത. കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം സർക്കാർ ഉണ്ടാക്കുമ്പോൾ താൻ അതിന്റെ ഭാഗമായിരിക്കുമെന്നും മമത വ്യക്തമാക്കി. താൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആളുകൾ തെറ്റായി എടുത്തതാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം കഴിഞ്ഞതോടെ ഇന്ത്യ മുന്നണി മുന്നൂറ്റി പതിനഞ്ച് സീറ്റിന്റെ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് വ്യക്തമായെന്നും മമത പറഞ്ഞു. അതേസമയം പ്രതിപക്ഷം വിജയിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മമതയെ പരിഗണിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ശക്തമായ പരാമർശം മമത നടത്തിയിരിക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയെ ബംഗാളിൽ പരോക്ഷമായി പിന്തുണക്കുകയാണെന്നാണ് മമത ആരോപിച്ചിരുന്നത്. എന്നാൽ മമതയ്ക്കെതിരെ കടുത്ത ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി. എനിക്ക് മമതയെ ഒട്ടും ഇഷ്ടമല്ല എന്നും അവർ സഖ്യം വിട്ടതാണെന്നും ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നും ആദിർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ trinamool congress ഇന് ലഭിക്കുകയാണെങ്കിൽ ഉറപ്പായും അവർ ബി ജെ പിക്കൊപ്പം പോകുമെന്നും അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. ഇന്ത്യ സഖ്യം ബംഗാൾ കോൺഗ്രസിനെ കണക്കിലെടുക്കുന്നില്ല എന്ന് മമത നേരത്തെ പറഞ്ഞിരുന്നു. മമതയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണമെന്നാണ് ആദിർ പറഞ്ഞത്. നേരത്തെ കോൺഗ്രസിനെ തകർക്കുന്നതിനെ കുറിച്ചാണ് മമത പറഞ്ഞിരുന്നത്. നാൽപ്പത് സീറ്റിൽ കൂടുതൽ കോൺഗ്രസിന് ലഭിക്കില്ല എന്നും മമത പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ കോൺഗ്രസ് പാർട്ടിയും സഖ്യവും അധികാരത്തിൽ വരുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പി ഫണ്ട് ഉപയോഗിച്ച് വോട്ട് ഭിന്നിപ്പിക്കാനാണ് കോൺഗ്രസും സി പി എമ്മും ശ്രമം നടത്തുന്നതെന്നും ഇത് തടയണമെന്നും മമത പറഞ്ഞു. ബംഗാളിൽ സഖ്യമില്ലെന്നും അതേസമയം ഡൽഹിയിൽ യോജിച്ചെന്നും അങ്ങനെ തന്നെ തുടരുമെന്നും മമത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പറഞ്ഞിരുന്നു. നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ ഔദ്യോഗികമായി ചേരാതെയാണ് trinamool congress ബംഗാളിൽ മത്സരിക്കുന്നത്. അതേസമയം ഇടത് സ്ഥാനാർത്ഥികളും കോൺഗ്രസും സീറ്റ് ധാരണ പ്രകാരം സഹകരിച്ചാണ് സംസ്ഥാനത്ത് മത്സരിക്കുന്നത്. സീറ്റുകളുടെ വിഭജന ധാരണയിൽ ഇടത് പാർട്ടികൾ മുപ്പത് മണ്ഡലങ്ങളിലും പന്ത്രണ്ടിടത്ത് കോൺഗ്രസുമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ എഴുപത് ശതമാനം ലോക്സഭാ സീറ്റുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിലാണ് മമതയുടെ ഈ മലക്കം മറി. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണ് ഇനി നടക്കാനുള്ളത്. ബംഗാളിൽ എല്ലാ ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്.